നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യയിൽ വെച്ച് നടക്കുന്ന Supercopa de Españaക്കുള്ള Barcelona യുടെ സ്ക്വാഡ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Supercopa de Españaയുടെ സെമിഫൈനൽ മത്സരത്തിൽ ജനുവരി 8-നാണ് Barcelona അത്ലറ്റിക് ക്ലബ് ബിൽബാവോയുമായിട്ട് കളിക്കുന്നത്. അതായത് നമ്മൾ ഇന്ത്യൻ സമയം പറഞ്ഞാൽ ജനുവരി 9-ന് പുലർച്ചെ 12:30-നാണ് ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റിയിൽ ഈ മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഈ മത്സരത്തിലുള്ള ബാഴ്സ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഡാനി ഒൽമോയും പാവ് വിക്ടറുമുണ്ട്. രണ്ടുപേരെയും ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടില്ല Barcelona ക്ക്. ബാഴ്സയുടെ ഡ്രസ്സിംഗ് റൂം ആകെ ഈ വിഷയത്തിൽ വളരെ ഷോക്ക്ഡാണ് എന്നാണ് മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്യുന്നത്. മാസങ്ങളായിട്ട് ഇങ്ങനൊരു വിഷയം വരാനുണ്ട് എന്നറിഞ്ഞിട്ടും തലപ്പത്തിരിക്കുന്നവർക്കത് പരിഹരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൽ താരങ്ങൾ വളരെ ഫ്രസ്ട്രേറ്റഡ് ആണ്. ഏതായാലും ഈ രണ്ട് താരങ്ങളും ഇപ്പോൾ ടീമിനോടൊപ്പം പോകുന്നുണ്ട് സൗദി അറേബ്യയിലേക്ക്. ആസ് ഓഫ് now അവർക്ക് കളിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ Barcelona കോർട്ടിൽ നിന്നൊക്കെയുള്ള അനുകൂലമായിട്ടുള്ള ഓർഡർ സമ്പാദിക്കണം. നിലവിൽ RFEFും Laligaയും അത് അവരുടെ രജിസ്ട്രേഷൻ റദ്ദാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാർക്ക് ബെർണാൽ ടീമിനോടൊപ്പമുണ്ട്. അദ്ദേഹത്തിന് പരിക്കാണ്, ടീമിനോടൊപ്പം പക്ഷേ ട്രാവൽ ചെയ്യുന്നുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. Barcelona യുടെ സ്ക്വാഡ് നമ്മൾ നോക്കിയാണ് Supercopa de Españaക്കായിട്ടുള്ള സ്ക്വാഡിലുള്ളത് Cubarsi, Balde, Ronald Araujo, Martinez, Gavi, Ferran, Pedri, Lewandowski, Ansu Fati, Raphinha, Inaki Pena, Pablo Torre, Christensen, Fermin, Casado, Pau Victor, Lamine Yamal, Dani Olmo, Frenkie de Jong, Kounde, Eric, Szczesny, Astralaga, Bernal, Fort, Gerard Martin, Dominguez, Fernandez എന്നിവരാണ് സ്ക്വാഡിലുള്ളത്. പക്ഷേ ഡാനി ഓൽമോക്കും പാവ് വിക്ടർക്കും കളിക്കാൻ കഴിയും എന്നൊരു ഉറപ്പുമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.